ഹല്ലേലൂയായിരുന്ന് പുറപ്പാടിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനൊന്നാം വചനം. കർത്താവ് അവനോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് സംസാരശക്തി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ? According to Exodus four eleven. Then the Lord said to Moses, Who has made a human mouth? Who makes a person that cannot speak? Who makes a person that cannot hear? Who makes a person who can see or who cannot see? It is I, the Lord God. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യജീവിതത്തിൻ്റെ പലമുഖ വ്യക്തിത്വങ്ങളിലേക്ക് സമൂഹത്തിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്തുകൊണ്ട് സംഭവിച്ചു, ഇതെന്താണ് ഈ കുടുംബത്തിന് ഇങ്ങനെ സംഭവിച്ചത്, ഇതെങ്ങനെയാണ് ഇവൻ ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ പ്രവാചകനായത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം ഇന്ന് നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. മോശ പ്രവാചകനിലൂടെ മോശയെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ മോശയ്ക്ക് ഉണ്ടായിരുന്ന ജന്മനാ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട്, സംസാരിക്കുവാനുള്ള ബുദ്ധിമുട്ട്, വിക്കിൻ്റെ കുഴപ്പങ്ങൾ, വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള കഴിവില്ലായ്മ, അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു മേഖലയിൽ നിന്ന് മോശയെ ദൈവം ഉയർത്തിയിട്ട് മോശ ദൈവം ദൈവം മോശയെ ഫറവോയുടെ അടുത്തേക്ക് ദൈവത്തിൻ്റെ ദൂതുമായിട്ട് ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാനുള്ള ദൗത്യമായിട്ട് പറഞ്ഞു വിടുമ്പോൾ ഇന്ന് നമ്മളിൽ ഓരോരുത്തരിലേക്കും ദൈവം നമ്മൾ തിരിഞ്ഞു നോക്കണം. മോശയോട് ദൈവം പറയുകയാണ്, മോശ മോശയുടെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ മോശയോട് ദൈവം പറയുകയാണ്, ആരാണ് ഈ ഭൂമുഖത്ത് ഒരു മനുഷ്യന് സംസാരിക്കുവാനും ചിന്തിക്കുവാനും കാണുവാനും ഒക്കെയുള്ള ഒരു കഴിവ് നൽകുന്നത്? അത് ഞാനല്ലേ? ഞാനല്ലേ നിന്നോട് പറഞ്ഞു വിടുന്നത്? ഞാനല്ലേ നിൻ്റെ അടുത്തേക്ക് ഫറവോ നിൻ്റെ ഫറവോയുടെ അടുത്തേക്ക് നിന്നെ ഞാൻ പറഞ്ഞു വിടുന്നത്? അങ്ങനെയുള്ള എനിക്ക് നിന്നെ എന്താക്കണമെന്ന് അറിഞ്ഞുകൂടെ? ഇങ്ങനെ ഒരു ധ്വനി ഈ വചനവചനത്തിലൂടെ ദൈവം നമ്മളോട് ഇന്ന് പറഞ്ഞു തരികയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെയും, സമൂഹത്തിൻ്റെ മധ്യത്തിൽ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിലൂടെ, രോഗാവസ്ഥയിലൂടെ, അല്ലെങ്കിൽ സംസാരശക്തി ഇല്ലാത്തവരിലൂടെ, ചെവി കേൾക്കാത്തവരിലൂടെ, കണ്ണ് കാണാത്തവരിലൂടെ ഒക്കെ നമ്മൾ ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തോട് നമ്മൾ തന്നെ പലപ്പോഴും ചോദിച്ചു പോകും, കർത്താവേ എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? ഇന്ന് ദൈവം നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു, ഇതിനൊക്കെ ഞാനല്ലേ ചെയ്തത്, ഞാൻ അതിലൊരു പദ്ധതി കണ്ടിട്ടില്ലേ, ഞാനല്ലേ അതെല്ലാം സമൃദ്ധമായി അവൻ അനുഗ്രഹമാക്കാൻ പോകുന്ന ദൈവം. ഈശോസ്നേഹം നിറഞ്ഞവരെ, അതുപോലെ തന്നെ സമൃദ്ധിയിലും സമ്പത്തിൻ്റെയും ഒക്കെ ആധിക്യത്തിൽ നമ്മളും ഉന്നത പദവിയിലിരിക്കുമ്പോൾ ദൈവം നമ്മളോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്നെ ഉന്നതനാക്കുവാനും നിന്നെ സമ്പൽ സമൃദ്ധ സമർത്ഥനാക്കുവാനും വിവേകമുള്ളവനും പക്വതയുള്ളവനും ഒക്കെ ആക്കിയത് ആരാണ്? ഞാനല്ലേ, ദൈവമായ കർത്താവല്ലേ? ഈശോസ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമുക്കും ചിന്തിക്കണം, നമ്മൾ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഉന്നതമായ ആ നിലവാരത്തിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ മക്കളെ ഓർത്തോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ ഓർത്തോ നമ്മൾ പ്രയാസം നമ്മുടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, മകനെ, മകളെ, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ നിന്നെ അങ്ങനെ ആക്കി തീർത്തത്, നിന്നെ ആ വഴിയിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നത് ആരാണ്? കർത്താവായ ഞാനല്ലേ. ദൈവത്തിന് നമുക്ക് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുക്കാം. ദൈവത്തിൻ്റെ സമൃദ്ധമായ പദ്ധതിയും പ്ലാനും നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഓരോ മേഖലയിലൂടെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ അവയെല്ലാം നന്മയ്ക്കായി ആക്കുന്ന സർവശക്തനായ ദൈവം നമ്മുടെ ഉന്നതമായ അതി മേഖലയിലൊക്കെ ഇരിക്കുമ്പോഴും സമ്പൽ സമൃദ്ധിയുടെ മേഖലയിലൊക്കെ ഇരിക്കുമ്പോഴും ഇതിനെല്ലാം ഒരു കാരണഭൂതൻ, ഇതിനെല്ലാം ഒരു കാരണക്കാരൻ, ഇത്രയേറെ നമ്മളെ അനുഗ്രഹിച്ചവൻ സർവശക്തനായ ദൈവം ആണ്. അവൻ്റെ അവൻ തന്നിരിക്കുന്ന ഈ മേഖലകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അവന് കൂടി അനുകൂലപരമായ രീതിയിൽ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ, ദൈവത്തെ വർഷിക്കുന്ന രീതിയിൽ, ദൈവത്തെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിത ശൈലികളെയും ഒക്കെ നമ്മുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഒക്കെ നമുക്ക് ഒരുക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ അതായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ മനോഹരമായിട്ട് തമ്പുരാൻ്റെ മക്കളായി ജീവിക്കുവാനായിട്ട് ഒരുക്കുവാനുള്ള ഒരു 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 അവസ്ഥയ്ക്ക് വേണ്ടി നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.